ലാലേട്ടന്റെ വലിയ ഫാനികളാണ് വിജയകരമായി അഭിനയിക്കുന്നത്. ബോംബെയിൽ ഇവിടം വരെ വെളുപ്പിനെ യാത്ര ചെയ്ത് വന്നതാണ്. ഇന്നലെ തന്നെ വന്ന എത്തിയതാണ്. ഇൻ കേസ് പടം കാണാൻ പോവാണ്. ഇൻ കേസ് പടം കാണാൻ പോകുമ്പോൾ പ്രതീക്ഷയ്ക്ക് വിരു- വിരുദ്ധമായിട്ടൊരു നിരാശയാണ് ഉണ്ടാകുന്നതെങ്കിൽ എങ്ങനെ പ്രതികരിക്കും? ഇല്ല, അത് പ്രതികരിക്കാനൊന്നുമില്ല. ലാലേട്ടൻ സ്ക്രീനിൽ കണ്ടാൽ തന്നെ.
അങ്ങനെ ഞാൻ ആണ്. പക്ഷെ പക്ഷേ ഇതങ്ങനെ ശരിയല്ല. പൂരപ്പറമ്പാണ്, പൂരപ്പറമ്പ് പറമ്പാണ്.
ലാലേട്ടനെ കാണോ? അതിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ വരാതെയല്ല, ഫസ്റ്റ് കിട്ടി അല്ല, കിട്ടിയില്ല. അതാണ് ഞാൻ കൂട്ടുകാരനെ വിളിച്ച് കിട്ടിയില്ല.
ടിക്കറ്റ് കിട്ടിയില്ല. എന്നാലും വനിതാ ആരും ടിക്കറ്റ് ഒപ്പിച്ചെന്നില്ലേ?
അല്ല, ഞാൻ നോക്കിയത് പാലക്കാട് നോക്കി. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ വരാൻ കാരണം രാജുവേട്ടനൊന്ന് കാണാൻ വേണ്ടി, വേറെ ഒന്നും ചാൻസ് ചോദിക്കാൻ. ഒരു ആറേഴ് പടം കിട്ടിയപ്പോ എല്ലാ സെറ്റും പോലെ ചാൻസ് ചോദിക്കണ്ട. എല്ലാവരും ഒരു ആറേഴ് പടത്താവും കണ്ടില്ല, കാണാൻ ലേറ്റ് ആയി.
കണ്ടോ കണ്ടോ?
അപ്പൊ ലേറ്റ് ആയത് എന്താ പറഞ്ഞ, ഒറ്റയടിക്ക് ദൈവം തന്നു കഴിഞ്ഞ വന്ന വഴി മറക്കണ്ട. അവർ കഷ്ടപ്പെടെ കഷ്ടപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി ശ്രമിച്ചുകൊണ്ടിരിക്കും. എല്ലാ പടത്തിനും സെറ്റിലും പോകുന്നുണ്ട്. കാണാൻ പോയത് അത് ഫോട്ടോ കൊണ്ട് മാത്രമല്ല, എല്ലാവരും അങ്ങനെ പറഞ്ഞു വൈറലാകാൻ വേണ്ടി. ഒരിക്കലും ഉണ്ണിക്കണ്ണൻ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ ജനിച്ചപ്പോ എഴുതി വെച്ച നിയോഗങ്ങളാണ്. ഉറപ്പായി എല്ലാ നിയോഗം നടക്കും. ഞാൻ പിന്നെ എല്ലാ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു പാതി വഴിയിൽ ഞാൻ ഒന്നും ഉപേക്ഷിക്കില്ല. സിനിമയാണ് ആഗ്രഹം. അതിപ്പോ ഒരു ആറേഴ് പടം ചെയ്തു. വലിയ സൂപ്പർ സ്റ്റാറുകളുള്ള വലിയൊരു പടം ചെയ്തിട്ടുണ്ട്. പടം വരും, അത് വലിയൊരു പടമാണ്. ഇനി
വിജയ് വിജയ് സാറിനെ അന്ന് കണ്ടപ്പോ ചാൻസ് ചോദിച്ചിരുന്നോ പടത്തിനകത്ത്?
ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഡയറക്ടറെ സംസാരിക്കാൻ എടുത്ത വായിക്കന്നെ.
തരാന്ന് പറഞ്ഞിരുന്നോ? ആണോ? അപ്പൊ ഉറപ്പായിട്ടും ഉണ്ടാവും.
അത് ഭാഗ്യം പോലെ, നമ്മളെല്ലാം വിചാരിച്ചു കിട്ടില്ല, ഭാഗ്യം പോലെ.
എന്തായാലും വിജയ് സാറായിട്ടുള്ള ഫോട്ടോ മൂന്ന് മാസം കഴിയുമ്പോൾ ഉറപ്പായിട്ട് വരുമല്ലോ അല്ലേ?
ആ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ വിളിച്ചിരുന്നു. രണ്ട് മൂന്ന് മാസം കഴിയുമ്പോ വരും, ഉറപ്പാണ്.
നിങ്ങളുടെ എമ്പുരാൻ കണ്ടോ?
ഏഹ് ഇല്ല ഇല്ല, കാണാൻ പോവാണ്.
എമ്പുരാൻ കാണാൻ പോവാണ്.
ആ
എങ്ങനെയുണ്ട്? ആൾക്കാർ പറഞ്ഞൊക്കെ കേട്ടിട്ട് റിവ്യൂ കിട്ടുന്നത്?
അടിപൊളിയാണ്. രാജോട്ടയും ലാലേട്ടൻ മേക്കിംഗ് അടിപൊളിയാണ്, സൂപ്പറാണ്. പടം സൂപ്പർ ഹിറ്റാണ്.
ആരാധകരെത്തിയിരിക്കുന്നു. പേര് പറയൂ.
എന്നാലേ
ആ, thank you, thank you.
എന്റെ പേര് ദീപക്, ഞാൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയിലുള്ളതാണ്. സോ ഈ പടം കണ്ടെന്ന് വിചാരിക്കുന്നു, താങ്കൾ കണ്ടെന്ന് വിചാരിക്കുന്നു, താങ്കൾ കണ്ട്. സോ നമ്മള് എന്തായാലും ഈ പടം സാധാരണ മലയാള പടമായിട്ട് ഒരിക്കലും കൂട്ടാൻ പറ്റില്ല. ഇതൊരു ഹോളിവുഡ് ലെവൽ പടമായിട്ടാണ് തോന്നുന്നത്. അത് സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു ഹോളിവുഡ് ലെവലിലേക്കാണ് പുള്ളി എടുത്തേക്കണം. മലയാള സിനിമ അടുത്തൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പൃഥ്വിരാജ് സാറ് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാൽ സാറ് ഇന്ത്യയിൽ അഭിനയിച്ച ഉൾപ്പെടെയുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സിനും very big hi to you all for making this film wonderful and to Hollywood level.
അല്ല, ഇനി നമ്മളപ്പോ ആദ്യം മലയാള ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ ലോകം മൊത്തം ഒന്ന് കറങ്ങി ഒരു ഫീൽ കിട്ടി.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞ ഒരു ഹോളിവുഡ് ലെവലിലേക്കാണ് പോയത്. ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മള് അദ്ദേഹം കൂടെ പറഞ്ഞു പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്കാണ് എടുത്തതെന്നുള്ളത്.
ഒരു ചെറിയ വലിയ സിനിമ.
ചെറിയ വലിയ സിനിമ, അതാ ചെറുത് പുള്ളിയുടെ മനസ്സിലുള്ള ചെറിയ സിനിമ ഇതാണെങ്കിൽ പുള്ളി അടുത്ത എൽ ത്രീ വലിയ സിനിമ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതെന്തായിരിക്കും എന്ന് ഞാൻ പറയുന്നില്ല. വെയിറ്റിംഗ് ഫോർ എന്തായാലും എൽ ത്രീ.
ഫാൻസർ ഹാപ്പിയാണ്.
ഫാൻസ് ഹാപ്പിയാണ്, അത് ഞങ്ങൾ എന്തായാലും ഹാപ്പിയല്ല. കാരണം പടത്തിന് ഈ ആറ് മണിക്കൂർ ഫാൻസ് ഷോ ഓൾറെഡി ജനുവരി ഇരുപത്തി ആറ് ടീസർ കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ ഫാൻസ് ഷോ ടിക്കറ്റ് തീർന്നതാണ്. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ഷോസ് എല്ലാം എടുത്ത് ലേറ്റസ്റ്റ് ത്രീ കൂടെ എടുത്ത് കഴിഞ്ഞ ആലം ആ തിയേറ്റർ കൂടി ഞങ്ങൾക്ക് തന്നു. അങ്ങനെ വളരെ ഹാപ്പിയാണ് തിയേറ്റർ.
എത്ര കോടിയിലെത്തും?
എത്ര കോടി?
അഞ്ഞൂറ് തുടങ്ങിയാ പോരെ?
അഞ്ഞൂറ് കോടിക്ക് മുകളിലേക്ക് പോകുന്നു.
അഞ്ഞൂറ് തുടങ്ങിയാ പോരെ?
തുടങ്ങിയാ പോരെ, തീർച്ചയായിട്ടും അഞ്ഞൂറിൽ തുടങ്ങിയാൽ മതി. ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. എന്തായാലും നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സിനിമ എത്തിയിരിക്കുന്നു. ഫാൻസുകാർ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ അതിന് സ്റ്റേ ചെയ്തു. ആറു മണിയുടെ ഷോ ഒത്തിരി ശ്രമിച്ചു കിട്ടിയില്ല, പക്ഷെ ഒമ്പതര കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ഷോ നിരാശയായിരുന്നു, നിരാശ പക്ഷമാണ് ഞങ്ങള്.
അല്ല, ഒമ്പതര ഷോയ്ക്ക് കയറുമ്പോൾ കൂടെ ഇറങ്ങിയ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടപ്പം
എനിക്ക് അഭിപ്രായന്റെ ആവശ്യമില്ല, ലാലേട്ടനാണ്. അപ്പോ നാപ്പത്തി ഏഴ് വർഷം ഉണ്ടല്ലോ ആ ചെറിയ ടോളർ ഇൻഡസ്ട്രിയെ കൊണ്ടുവരുന്നു. അപ്പൊ അത് മാത്രം മതി ഞങ്ങൾക്ക് ബോംബെ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്.
അതിനുവേണ്ടി മാത്രമാണ് ബോംബെ
ആ ഇവിടെ ഇതിനു വേണ്ടിയിട്ട് മാത്രം
ബോംബെയിൽ സിനിമ ഉണ്ടല്ലോ, നമുക്ക് കേരളത്തിൽ
അല്ല, എഫ് ഡി എഫ് എസ് ഒരു ഓരോ ഒരു രോമാഞ്ചം അതൊക്കെ ഇവിടെ കിട്ടത്തുള്ളൂ. നമ്മുടെ ലാലേട്ടന്റെ ഫാൻസിന്റെ കൂടെ കാണാമെന്ന് വിചാരിച്ചു അതുകൊണ്ടാണ്. ബറോസും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ലാലേട്ടനും എഫ് ഡി എഫ് എസ് വരാറുണ്ട്.
ഇതൊക്കെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ തുപ്പാക്കി പടത്തില് വിജയ് സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മുരുകദാസ് സാറിന്റെ കൂടെ എഗെയിൻ അഭിനയിച്ചിട്ടുണ്ട്. ലാലേട്ടൻ മാത്രം ഒന്നും പിടികിട്ടുന്നില്ല.
ലാലേട്ടൻ എന്തായാലും ഈ വീഡിയോ കാണുന്നതായിരിക്കും. അപ്പൊ പിടികിട്ടുന്ന പറയാം. ഒമ്പതരയ്ക്ക് സിനിമ കണ്ടിട്ട് ബോംബെ ചെന്നിട്ട് ഇവിടെ നിന്ന് വിളിച്ച് അഭിപ്രായം പറയണം.
യെസ്, ഷുവർലി നിങ്ങളുടെ ത്രൂ തന്നെ പറയുന്നു.
തീർച്ചയായിട്ടും. Thank you, thank you very much, thank you very much. ഇതാണ് ബോംബെയിൽ നിന്ന് മലയാള സിനിമയെ സ്നേഹിച്ചിട്ട് ബോംബെയിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. തമിഴ് സിനിമയിൽ വിജയോടൊപ്പം ഒക്കെ.
ഇന്റർനാഷണൽ പടം തന്നെയാണ്. മേക്കിംഗ് ക്വാളിറ്റിയും എന്താ പറയാ, ലാലേട്ടന്റെ ഇൻട്രോ മറ്റേ വാലിബനിൽ പറഞ്ഞ പോലെ ഒന്നുമല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഇൻട്രോ തന്നെയാണ്. നമ്മൾ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു ഇൻട്രോ, മേക്കിംഗ് ക്വാളിറ്റി, ഒരു മലയാളത്തിന്റെ ഇന്റർനാഷണൽ സ്റ്റഫ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ എന്തായാലും ലക്ഷദ്വീപിൽ നിന്ന് കപ്പൽ കയറി വന്നത് വെറുതെ ആയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
നമ്മുടെ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ ലോകത്ത് എല്ലായിടത്തും നമ്മളെ എത്തിച്ചു അല്ലെ? ലക്ഷദ്വീപിലേക്ക് നിങ്ങളൊന്ന് പോകാമായിരുന്നു.
ഓ, ലക്ഷദ്വീപിലൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ചയായിരുന്നു. ഞങ്ങളൊക്കെ ആരാണ് ആ തിരിഞ്ഞ ആള്, വ്യാളി ആരാണ്? ഞങ്ങൾ കടപ്പുറത്ത്, ഞങ്ങളുടെ കടൽ തീരത്തിരുന്ന് എമ്പുരാൻ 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 തന്നെയായിരുന്നു ചർച്ച.
Thank you, see you. Thank you, thank you very much. Third part, third part എന്തായാലും തേർഡ് പാർട്ടിൽ ഉണ്ടാവുമെന്ന് ഒരിക്കലും അറിയില്ല. എങ്കിലും നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലാകാരൻ, നമ്മുടെ ഫാൻസുകാർ എല്ലാവരും കൈയടിക്കാം കേട്ടോ, ഉറപ്പായിട്ടും നല്ലൊരു കൈയടി കൊടുക്കാം. Thank you, thank you very much. അങ്ങനെ മലയാള സിനിമയ്ക്ക് മറ്റൊരു താരത്തെ കൂടിയാണ് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവർ നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും Deepak sir, Deepak sir, Deepak sir, Deepak sir, പടം കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു പോകരുത്. Please come on, come on, come on, come on. എല്ലാവരും കൂടെ നോക്കിയിരിക്കാം, ഒന്ന് നോക്കൂ. എന്റെ ഏറ്റവും വലിയ സന്തോഷ മുഹൂർത്തം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിന്നും പങ്കുവച്ചത്. എന്തായാലും മഞ്ജു ഉൾപ്പെടെയുള്ളവർ പഞ്ഞു പങ്കുവച്ചിരുന്നു. അതോടൊപ്പം തന്നെ പൃഥ്വിരാജും ലാലേട്ടനും പടം കഴിഞ്ഞ ഉടൻ തന്നെ അത്ര ക്രൗഡ് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അവരിവിടുന്ന് യാത്ര തിരിച്ചു. അത് അവർക്ക് ഇനിയും പല തിയേറ്ററുകളിൽ വിസിറ്റ് ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ലോകമെമ്പാടുമുള്ള ആ തിയേറ്ററുകളിലേക്ക് അവർ യാത്ര തിരിക്കുന്നുണ്ട്. അഞ്ചാം തീയതി ആറാം തീയതി ദുബായിലേക്കുള്ള യാത്രയാണ് അവർ എന്നാണ് എനിക്കറിയാൻ കിട്ടിയിരിക്കുന്നത്. അവിടെയാണ് ഏറ്റവും വലിയൊരു ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് വിവരം ലഭിച്ചത്. എന്തായാലും വലിയൊരു ആഘോഷം തന്നെയാണ്, വലിയൊരു ആഘോഷം തന്നെയാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ഏറ്റവും സന്തോഷം ഏറ്റവും സന്തോഷമുള്ള മുഹൂർത്തമാണ് ഇന്ന് മോഹൻലാൽ മലയാളികൾക്ക് സമ്മാനിച്ചത്.
എന്താണ് എങ്ങനെയാണെന്നുള്ള ഒരു
ഒരു സിനിമ ലോകത്തുള്ള എല്ലാ മലയാളികളും ഇരു കൈ നീട്ടി സ്വീകരിച്ച ഒരു സിനിമയാണ്. നമുക്കറിയാം, ഈ തിയേറ്ററിൽ കവിതയിൽ ഏഴ് ഷോയാണ്.
എല്ലാവർക്കും
മല്ലിക ചേച്ചി സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നു. ആദ്യ ഷോ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. മല്ലിക ചേച്ചി പറയൂ.
ഞാൻ ആദ്യ ദിവസം ആദ്യത്തെ ഷോ കാണുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ. അത് കാരണങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ഇത് പെട്ടെന്ന് കാണുന്നൊരു ആഗ്രഹമുണ്ട്, പ്രതീക്ഷയുണ്ട്. പക്ഷേ എൻ്റെ സുഖേട്ടൻ്റെ അനുഗ്രഹം കൊണ്ടും മോഹൻലാലിൻ്റെ ആന്റണിയുടെ ഒക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടും എൻ്റെ മോനൊരു നല്ല ജോലി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കേരളത്തിലെ പ്രേക്ഷകരത് കണ്ടു കഴിഞ്ഞിരിക്കും.
എനിക്ക് തോന്നുന്നു സിനിമ കണ്ടു തുടങ്ങിയ ചേച്ചിയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ആ ഒരു മൂമെന്റ് ഒന്ന് ഓർക്കും.
അല്ല, തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സുഖേട്ടനെ ഓർമ്മ വരും, എല്ലാം ഓർമ്മ വരും. ഞാനും എൻ്റെ മക്കളും എൻ്റെ സുഹൃത്തും കൂടെ ജീവിച്ച ജീവിതം തൊട്ട് നമ്മളിങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഓർക്കുമല്ലോ. അങ്ങനെ കണ്ടതാണ്.
എന്തായാലും ഒത്തിരി സന്തോഷം ചേച്ചി, ഒത്തിരി സന്തോഷം. എന്തായാലും ആ സിനിമ കണ്ടിട്ടുള്ള ഒരു വിജയമാണ് ഇപ്പോൾ മല്ലിക ചേച്ചി നമ്മളെ നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും വലിയൊരു വിജയത്തിലേക്കാണ് ഈ സിനിമ പോയതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ മല്ലിക ചേച്ചി ആ ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു, പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് മല്ലിക ചേച്ചി പറയുന്നത് കൃത്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഇനിയും സിനിമ കണ്ടിട്ട് നിരവധി ആളുകൾ ഇവിടെ നിന്നും പോകുന്നുണ്ട്. നമുക്ക് അവരുടെയൊക്കെ ആ കൃത്യമായി തന്നെ അഭിപ്രായങ്ങൾ എടുക്കേണ്ടതാണ്. വലിയ ക്രൗഡാണ് ഇവിടെ ഉള്ളത്, വലിയ ക്രൗഡ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം, വലിയ ക്രൗഡാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വലിയ ഒരു ജനപ്രവാഹമായിരുന്നു ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും മലയാള സിനിമ ലോകമെമ്പാടും എത്തിച്ച
അല്ല, സിനിമയിലെ ഭാഗമായതിലുള്ള അഭിമാനത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ആ സിനിമയുടെ അന്തിമ വിധി എന്നും പ്രേക്ഷകരുടെ കയ്യിലാണ്. പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വലിയ സ്വപ്നം മലയാള സിനിമയ്ക്ക് വേണ്ടി കാണുകയും അതിനെ സത്യമാക്കുകയും ചെയ്ത വലിയൊരു ടീമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, രാജുണ്ട്, മുരളി ഗോപിയുണ്ട്. അപ്പൊ ഇതിനെല്ലാം പിന്തുണയും കൊടുത്ത ആന്റണി ചേട്ടനുണ്ട്, ഗോപാലൻ സാറുണ്ട്. ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാ എല്ലാവരും എല്ലാവരുടെയും കൂടിയാണ് ഈ ഒരു സന്തോഷവും വിജയവും ഒക്കെ.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സിനിമയുടെ ഫസ്റ്റ് രംഗം വരുമ്പോൾ ലോകമെമ്പാടും ഏറ്റെടുക്കുന്ന രീതിയിൽ അത് തന്നെയാണ് സിനിമ. ഇനി സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തത്. അങ്ങനെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്.
അതെ, ഞാനും കാത്തിരിക്കുകയാണ്.
Thank you, thank you very much. വഴി ഒരുക്കി കൊടുക്കുക, വഴി ഒരുക്കി കൊടുക്കുക. Thank you, thank you very much. ആ സിനിമയുടെ ഒരു വിജയമാണ്, സിനിമയുടെ ഒരു വിജയമാണ് ഇപ്പോൾ പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട ടൊവിയും മഞ്ജു വാര്യരും ആ സിനിമയുടെ വിജയം പങ്കുവച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു മൂമെന്റ് തന്നെയായിരുന്നു ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി തന്നെ മാറിയിരിക്കുന്നു എമ്പുരാൻ. ലോകമെമ്പാടുമുള്ളവർ ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. എന്തായാലും മലയാള സിനിമ ലോകമെമ്പാടുമുള്ളവർ എമ്പുരാൻ ഏറ്റെടുത്തതിന്റെ ഏറ്റവും വലിയൊരു വിജയമാണ് ഈ സിനിമ എന്ന് വേണം ഇപ്പോൾ നമുക്ക് പറയാൻ. വലിയ ക്രൗഡാണ് കേട്ടോ ഈ സിനിമ കഴിഞ്ഞിട്ട് വലിയ ക്രൗഡാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. വലിയ ക്രൗഡ് ഇവിടെ എന്തുമാത്രം ആരാധകരാണ് ഈ സിനിമയെ സ്നേഹിക്കുന്ന ആരാധകർ ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് കൃത്യമായിട്ട് പറയാൻ. എന്തായാലും ഇപ്പൊ ടൊവിയും മഞ്ജു വാര്യരും പറഞ്ഞതുപോലെ ഇനി മൂന്നാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ലോകത്തെമ്പാടുമുള്ള മലയാളികൾ. നമ്മുടെ മലയാള സിനിമ ഏറ്റവും വലിപ്പത്തിൽ ഏറ്റവും പ്രിയമാക്കി തന്ന ലാലേട്ടനും പൃഥ്വിരാജിനും വലിയ ഒരു അഭിനന്ദനം. അതോടൊപ്പം അതിനൊപ്പം നിന്ന ആന്റണി പെരുമ്പാവൂർ, അതോടൊപ്പം ടൊവിനോ ഗോപാലകൃഷ്ണൻ, ഇവർക്കെല്ലാവർക്കും മലയാളികളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയാണ് ഇവിടെ പറയേണ്ടത്. എന്തായാലും എമ്പുരാൻ സിനിമ ആദ്യ ഷോ കഴിഞ്ഞിരിക്കുന്നു. ആവേശത്തോടുകൂടിയാണ് ഓരോ താരങ്ങളും ഇവിടെ നിന്ന് മുങ്ങിയത്. അതോടൊപ്പം ആവേശത്തോടുകൂടിയാണ് ഇവിടുന്ന് ആരാധകരും വലിയ വലിയ ക്രൗഡാണ്. വലിയ ക്രൗഡ് നമുക്ക് കാണാൻ കഴിയും. ടോയും ടോയും മഞ്ജു ഇപ്പോൾ ഇവിടെ വന്ന് പ്രതികരിച്ചതുപോലെ തന്നെ ടോയും മഞ്ജു ഇപ്പോൾ ഇവിടെ കണ്ടിരിക്കുന്നു. ഇനി പല തിയേറ്ററുകളിലും ഇവരൊരു വിസിറ്റ് ഉണ്ടായെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിന്റെ കൃത്യമായ അപ്ഡേഷൻ നമുക്ക് എത്തിയിട്ടില്ല. എന്തായാലും മലയാള സിനിമ ഏറ്റവും വലിയ സിനിമ എന്ന നിലയിൽ തന്നെ നമുക്ക് എമ്പുരാൻ കാണാം. എമ്പുരാനപ്പുറത്തേക്കൊരു സിനിമ ഇനി അതിന്റെ അത് വരണമെങ്കിൽ എമ്പുരാൻ ത്രീ തന്നെ ഉണ്ടാകണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു ലാലേട്ടന്റെ റെക്കോർഡ് തകർക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. ലാലേട്ടൻ
കേൾക്കാൻ ഞങ്ങൾക്കാണ് ആഗ്രഹം. എന്താണ് അവരൊക്കെ പറയുന്നത്?
എല്ലാവരും കൂടെ അടിപൊളി, ഞങ്ങളെ ലോകമെമ്പാടും എത്തിച്ചു എന്നാണ് പറയുന്നത്.
സന്തോഷം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അറുപത് ഷോ, ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന, രാജുവേട്ടനെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ആ തിങ്ങി നിറഞ്ഞ തിയേറ്ററിൽ ഫുൾ ആവേശത്തിൽ ആ രോമാഞ്ചത്തിൽ ഇരുന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വന്നു, അത് സാധിച്ചു. ഞാൻ ലൂസിഫറിന്റെ ഫസ്റ്റ് ഷോയ്ക്ക് ഇതുപോലെ വന്നു. അത് ഞാൻ ഒരിക്കലും മറക്കാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഒരു മറക്കാത്ത എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്ന് മടങ്ങുന്നത്.
ടോബി, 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 ടോബി,
ആയിരം കോടി ബ്രോ, അത് പൈസയുടെ അല്ല ഞാൻ പറയുന്നത്, പൈസയുടെ ഒരു വാല്യൂ അല്ല, അതിന് മേലെയാണ്. പൈസ നമുക്ക് ഉണ്ടാക്കാം. പടം വന്നാൽ ഇപ്പൊ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ വരും. അത് പടം ഇറങ്ങി that is secondary. പടം ഇറങ്ങുന്നതിന് മുന്നേ അറുപത് കോടി കളക്ട് ചെയ്തല്ലോ. ആ ആ ഇപ്പൊ പടം കണ്ടതിന് ശേഷം അതാ ഞാൻ എന്റെ ഒരു എന്റെ ഒരു ബുദ്ധി വെച്ച്, എന്റെ ഒരു ഐഡിയ വെച്ചിട്ട് വൺ എയ്റ്റി ടു ഹൺഡ്രഡിന്റെ ഇടയിൽ എന്തായാലും സ്കോർ ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. അതിന് മേലോട്ട് പോയാലോ, അതിന്റെ താഴോട്ട് എന്തായാലും വരില്ല. ഹൗസ്ഫുൾ ആയിരിക്കും പടം, ഫുൾ ഹൗസ്ഫുൾ ആയിരിക്കും, ഉറപ്പാ. Thank you.
Second half ആയപ്പോഴത്തേക്കും പടം ആ ട്രാക്കിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതാണ് കഴിഞ്ഞു വരുന്നവരുടെ.
ഇതായി.
So yes, woohoo! Thank you, thank you so much. A big round of applause, everybody, to that, to that spirit. So thank you so much. നമുക്ക് എല്ലാവർക്കും തിയേറ്ററുകളിൽ തന്നെ എമ്പുരാൻ കണ്ട് എൻജോയ് ചെയ്യാം. ലാലി.